ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 75-ാമത് പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഒരു രാഷ്ട്രതന്ത്രജ്ഞന്റെ ജീവിതത്തിലെ 75 വർഷങ്ങൾ വെറുമൊരു നാഴികക്കല്ല് മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ വിധിയെ പുനർനിർമ്മിച്ച ദർശനത്തിന്റെയും സമർപ്പണത്തിന്റെയും നേതൃത്വത്തിന്റെയും പ്രകടനമാണിത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ അവസരം ആഘോഷിക്കുമ്പോൾ പുരോഗതിയോടെയുള്ള അദ്ദേഹത്തിന്റെ അക്ഷീണ പ്രതിബദ്ധതയിലും ജനങ്ങളുടെ കഴിവുകളിലുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ വിശ്വാസത്തിലും പ്രചോദിതനായി ആത്മവിശ്വാസമുള്ള, സ്വാശ്രയത്വമുള്ള, ആഗോളതലത്തിൽ ബഹുമാനിക്കപ്പെടുന്ന ഒരു രാഷ്ട്രമായി ഭാരതം രൂപാന്തരപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ അദ്ദേഹത്തിന്റെ നേതൃത്വം ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, അതിന്റെ അഭിലാഷങ്ങളെ പുനർനിർവചിക്കുകയും ചെയ്തു. മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള മുൻനിര സംരംഭങ്ങൾ സംരംഭകത്വത്തിന് പുതിയ വഴികൾ തുറന്നുകൊടുത്തു. അതേസമയം ഏക് പേഡ് മാ കെ നാം പോലുള്ള പ്രചാരണങ്ങൾ പൗരന്മാരെ സുസ്ഥിരതയെ ഒരു പങ്കിട്ട ഘടകമായി സ്വീകരിക്കാൻ പ്രചോദിപ്പിച്ചു. ആത്മനിർഭർ ഭാരതത്തിനായുള്ള ആഹ്വാനം പ്രതിരോധശേഷിയും ശുഭാപ്തി വിശ്വാസവും വളർത്തിയെടുത്തു. ആഗോളതലത്തിൽ ഭാരതത്തിന് നവീകരിക്കാനും മത്സരിക്കാനും മികവ് പുലർത്താനും കഴിയുമെന്ന് വ്യവസായങ്ങൾക്കും വ്യക്തികൾക്കും ഒരുപോലെ ഉറപ്പു നൽകി. അടിസ്ഥാന സൗകര്യങ്ങൾ, കണക്ടിവിറ്റി, ഡിജിറ്റൽ ശാക്തീകരണം എന്നിവയിൽ സമാനതകളില്ലാതെ ഊന്നൽ നൽകിയതാണ് അദ്ദേഹത്തിന്റെ ഭരണകാലത്തിന്റെ മുഖമുദ്ര. വിശാലമായ ഹൈവേകളും എക്സ്പ്രസ് വേകളും വിദൂര പ്രദേശങ്ങളെ കൂടുതൽ അടുപ്പിക്കുകയും യാത്രാ സമയം കുറയ്ക്കുകയും സാമ്പത്തിക പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. അതേസമയം പുതിയ വിമാനത്താവളങ്ങളുടെ വികസനവും നിലവിലുള്ളവയുടെ നവീകരണവും രണ്ടാം നിര, മൂന്നാം നിര നഗരങ്ങളിലേക്ക് വ്യോമയാനത്തിന്റെ വ്യാപ്തി വ്യാപിപ്പിച്ചു. വിനോദസഞ്ചാരം, വ്യാപാരം, സാംസ്കാരിക വിനിമയം എന്നിവയ്ക്കുള്ള പുതിയ അവസരങ്ങൾ തുറന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾ താങ്ങാനാവുന്നതും ആക്സസ് ചെയ്യാവുന്നതുമാക്കി വിമാനയാത്രയെ ജനാധിപത്യവൽക്കരിച്ച ഉഡാൻ പദ്ധതി ഈ ഗതിവേഗം കൂടുതൽ ശക്തിപ്പെടുത്തി. റെയിൽവേ, പ്രാദേശിക വിമാനത്താവളങ്ങൾ, റോഡ് ശൃംഖലകൾ എന്നിവയെ നിക്ഷേപങ്ങൾ ഈ പുരോഗതിയെ പൂരകമാക്കി. ആഭ്യന്തര അന്തർദേശീയ സന്ദർശകർക്ക് ഭാരതത്തിന്റെ സാംസ്കാരിക, ആത്മീയ, പ്രകൃതിദത്ത നിധികൾ കൂടുതൽ എളുപ്പത്തിൽ പര്യവേക്ഷണം ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു. ഒരു കാലത്ത് ഒറ്റപ്പെട്ടിരുന്ന പ്രാദേശിക സമൂഹങ്ങൾ ഇപ്പോൾ വളർച്ചയുടെ കഥയിൽ പങ്കാളികളാണ്. കാരണം മെച്ചപ്പെട്ട കണക്ടിവിറ്റി അഭിവൃദ്ധിയും ഉൾക്കൊള്ളലും കൊണ്ടുവരുന്നു. ജൻധൻ യോജന മുതൽ ആയുഷ്മാൻ ഭാരത് വരെ, GST മുതൽ വിശാലമായ സാമ്പത്തിക പരിഷ്കാരങ്ങൾ വരെ ഓരോ നയവും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടും പ്രവർത്തനവും അഭിലാഷങ്ങളും പ്രായോഗിക നടപ്പാക്കലുകളുമായി സമന്വയിപ്പിക്കുക എന്ന തത്വശാസ്ത്രത്തെ പ്രതിഫലിക്കുന്നു. അന്താരാഷ്ട്ര സോളാർ അലയൻസ് പോലുള്ള സംരംഭങ്ങളിലൂടെയോ അല്ലെങ്കിൽ സാമ്പത്തിക ശക്തിയായും ഉത്തരവാദിത്തമുള്ള ആഗോള നേതാവായും ഭാരതത്തിന്റെ പങ്കെടുത്തു കാണിച്ച G20 പ്രസിഡൻസിയുടെ വിജയകരമായ നടത്തിപ്പിലൂടെയോ ആഗോളവേദിയിൽ ഭാരതം ഒരു നിർണായക ശബ്ദമായി ഉയർന്നു വന്നിട്ടുണ്ട്. സംരംഭകരെ സംബന്ധിച്ചിടത്തോളം പരിവർത്തനം വളരെ വലുതാണ്. 2014 സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ തുടക്കം ഒരു നിർണായക നിമിഷമായിരുന്നു. അത് ഇന്ത്യയുടെ വളർച്ചയുടെ കേന്ദ്രബിന്ദു നവീകരണവും സംരംഭകത്വമാണെന്ന് സൂചിപ്പിക്കുന്നു. ഇതിനു മുൻപ് മൂലധനത്തിലേക്കുള്ള പ്രവേശനം അസ്ഥിരമായിരുന്നു, അനുസരണം സങ്കീർണമായിരുന്നു, റിസ്ക് എടുക്കുന്നത് നിരുത്സാഹപ്പെടുത്തിയിരുന്നു. ഇന്ന് സാഹചര്യം തികച്ചും വ്യത്യസ്തമാണ്. നിക്ഷേപകർ ഭാരതത്തെ ആത്മവിശ്വാസത്തോടെ കാണുന്നു.
ആഗോള പങ്കാളികൾ സഹകരണം തേടുന്നു. യുവ സംരംഭകർ പരാജയത്തെ അവസാനമായിട്ടല്ല, ചവിട്ടുപടിയായി കാണുന്നു. ഈ സാംസ്കാരിക മാറ്റം ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥകളിലൊന്ന് സൃഷ്ടിച്ചു. 100-ലധികം യൂണിക്കോണുകളുടെയും എണ്ണമറ്റ ഉയർന്നുവരുന്ന സംരംഭങ്ങളുടെയും കേന്ദ്രമാണിത്. മാറ്റങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ആരംഭിച്ച ഡിജിറ്റൽ യാത്രാ ബുക്കിംഗ് ഇപ്പോൾ ഒരു പ്രത്യേകത മാത്രമായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ പരിമിതമായിരുന്നു. കാലക്രമേണ ഡിജിറ്റൽ പേയ്മെന്റുകൾ, റോഡ് വികസനം, വ്യോമയാന കണക്ടിവിറ്റി എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാർ സംരംഭങ്ങൾ ശ്രദ്ധേയമായ വളർച്ചയ്ക്ക് അടിത്തറ സൃഷ്ടിച്ചു. ഇന്ന് ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ ബിസിനസ്, വിനോദം, ആത്മീയ യാത്രകൾ എന്നിവയ്ക്കായി ഓൺലൈനായി യാത്രാ ബുക്കിംഗ് തടസ്സമില്ലാതെ നടത്തുന്നു. പൊതുനയവും സ്വകാര്യ സംരംഭങ്ങളും ഒരുമിച്ച് വ്യവസായങ്ങളെ എങ്ങനെ പരിവർത്തനം ചെയ്യുമെന്ന് ഇത് തെളിയിക്കുന്നു. വൈദ്യുത ഗതാഗതം പോലുള്ള മേഖലകളിൽ പോലും ഭാരത് സുസ്ഥിര ചലനാത്മകത സ്വീകരിക്കുമ്പോൾ ദിശ വ്യക്തമാണ്. നവീകരണവും ഉത്തരവാദിത്വവും വളർച്ചയെ നയിക്കും. ഭാവിയിലേക്ക് നോക്കുമ്പോൾ വികസിത് ഭാരത് അറ്റ് 2047 എന്ന ദർശനം സംരംഭകരെയും നയരൂപീകരണക്കാരെയും പൗരന്മാരെയും അടിയന്തര ലക്ഷ്യങ്ങൾക്കപ്പുറം ചിന്തിക്കാനും ഒരു നൂറ്റാണ്ടിന് തയ്യാറായ ഒരു രാഷ്ട്രത്തിനായി സംഭാവന നൽകാനും ആഹ്വാനം ചെയ്യുന്നു. 2047 ആകുമ്പോഴേക്കും വലിപ്പത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, സുസ്ഥിര ഡിജിറ്റൽ നവീകരണം ഉൾക്കൊള്ളുന്ന വികസനം, ആഗോള നേതൃത്വം എന്നിവയോടുള്ള പ്രതിബദ്ധതയിലും ലോകത്തിലെ മികച്ച 3 സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാകുമെന്ന് ഭാരത് ആത്മവിശ്വാസത്തിലാണ്. News desk, Karma News.